29 and I find myself wondering what did happen to the last 10. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set the rewind. And 19 was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true.
Hi friends, welcome to World Malayali Vlogger. ഓരോ കാഴ്ചയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. ആ കഥയിലേക്ക്, വേൾഡ് മലയാളി വ്ലോഗറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു Dragon Fruit Farm കാണാനാണ്. ഒരു ചൈനക്കാരൻ ചേട്ടൻ നടത്തുന്ന ഫാമാണിത്. ക്യൂൻസ്ലാൻഡിലെ ഇപ്സ്വിച്ച് എന്ന് പറയുന്ന സിറ്റിയിൽ ഫോറസ്റ്റ് ഡെയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഫാം ഉള്ളത്. 5 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഒരു വലിയ ഫാം. പല വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ട്സ് ആണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത നിറങ്ങളിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട്സ് ഈ ഫാമിലുണ്ട്. ബാ, നമുക്ക് പോയി നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് ഞെക്കിയേക്കണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ, കമന്റും ചെയ്യണം കേട്ടോ. brisbane ഇൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഫോറസ്റ്റ് ലേക്ക് വഴിയാണ് വന്നത്. അപ്പോൾ ഫോറസ്റ്റ് ലേക്കിൻ്റെ അടുത്ത് ഫോറസ്റ്റ് ഡെയിൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഫോറസ്റ്റ് Dragon Fruit Farm എന്ന് പറയുന്ന ഒരു ഫാം, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു ഫാം ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഇന്ന് അവിടെ പോയി നോക്കാം. എന്താ ഈ ഫാമിൻ്റെ പ്രത്യേകത എന്നറിയോ? ഇത് ഓപ്പൺ ഫോർ പബ്ലിക് ആണ്, ഫ്രീ ആണ്. നമുക്ക് അവിടെ ചെന്ന് ഫ്രൂട്ട് പിക്ക് ചെയ്യാം. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട് നോക്കി നമുക്ക് പിക്ക് ചെയ്യാം. ഈ റോഡിൽ കൂടെയാണ് നമുക്ക് പോകേണ്ടത്. കുറച്ച് ഉള്ളിലേക്കുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കാണുന്നത് ഒരു സൈഡിൽ കാടാണ്, ഇപ്പുറത്തെ സൈഡിൽ ഏക്കറേജ് പ്രോപ്പർട്ടീസ് ആണ് കൂടുതലും അവിടെ കണ്ടത്. നല്ല ഭംഗിയുള്ളൊരു റോഡ്, നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ്. അവിടെ മൊത്തം ഏക്കറേജ് പ്രോപ്പർട്ടീസ്, ഇഷ്ടം പോലെ സ്ഥലമുള്ള വീടുകൾ, മിക്കവർക്കും എന്തെങ്കിലുമൊക്കെ കൃഷിയും അങ്ങനത്തെ കാര്യങ്ങൾ. ഞാൻ പ്ലാവൊക്കെ കണ്ടു, ഒരു വീട്ടിൽ നിറച്ച് പ്ലാവ് നിൽക്കുന്നു. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഇവിടെ കൂടി ഇങ്ങനെ പോകാൻ, ഡ്രൈവ് ചെയ്ത് പോകാൻ തന്നെ ഭയങ്കര രസമാണ്. അപ്പം ഫോറസ്റ്റ് Dragon Fruit Farm എന്നാണ് ഇതിൻ്റെ പേര്. 151 ഡിക്മാൻ റോഡിലാണ്. ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ അഡ്രസ്സ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പം നമ്മൾ തേണ്ട ആ 151 എന്ന് പറയുന്ന ഹൗസ് നമ്പറിൻ്റെ ഫ്രണ്ടിലെത്തി. അതിലേക്ക് നമ്മൾ കയറുകയാണ്. ഇതാണ് നമ്മുടെ Dragon Fruit Farm. കണ്ടോ, ഇവിടുന്ന് തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ നിര നിരയായിട്ട് നിൽക്കുകയാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടികൾ. എനിക്ക് തോന്നുന്നു കുറേ പേർക്കെങ്കിലും Dragon Fruit എന്താണെന്ന് അറിയായിരിക്കും. ദേ ഇത് കണ്ടോ, ഇവിടെ നിറച്ച് ലോറി കിഡ്സ് ഇരിക്കുകയാണ്. നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന പോലെ കയറി വന്നപ്പോൾ തന്നെ ഇഷ്ടം പോലെ ലോറി കിഡ്സ്. അവർക്കൊരു പേടിയില്ല, അവർ അങ്ങനെ ഇരുന്നിട്ട് Dragon Fruit കൊത്തി കൊത്തി തിന്നോണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കാണാനല്ലേ.
I never really know what's going On. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want.
അങ്ങനെ നിരനിരയായിട്ട് നിൽക്കുന്ന Dragon Fruit ചെടികളുടെ ഇടയിൽ കൂടെ നമ്മൾ പാർക്കിങ്ങിന് വേണ്ടി പോവാണ്. ഇവിടെ ഇഷ്ടംപോലെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്, നമുക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാം. അതുകൊണ്ട് വണ്ടിയും കൊണ്ട് വരുന്നവർ ഒരു കുഴപ്പമില്ല, നല്ല സുഖമായിട്ട് ഇവിടെ പാർക്ക് ചെയ്യാം. ഇതാ ഇവിടെ കുറേ ബാത്തക്കോഴി, ഞങ്ങൾ ആലപ്പുഴയിൽ ഇതിനെ ബാത്ത എന്നാണ് പറയുന്നത്. ഒരു താറാവ് പോലത്തെ ഒരു സംഭവം നിറയെ വളർത്തുന്നുണ്ട്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഇതിനകത്ത്. ആക്ച്വലി ഞങ്ങൾ വന്ന സമയം ഇത്തിരി വൈകിപ്പോയി, മണി 4 ആയായിരുന്നു. 5 മണിയാകുമ്പോഴത്തേക്കും ഈ ഫാം അടയ്ക്കും. അപ്പം നമുക്ക് വേഗം വേണം ഇതെല്ലാം പറിച്ചെടുക്കാനും ഫാമൊക്കെ ഒന്ന് കാണാനും ഒക്കെ. ഇത് ഈ വരുന്നതാണ് ഫാമിൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ ശ്രീ പുള്ളിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, ഇതെങ്ങനെയാണ് ഇവിടെ ഫ്രൂട്ട് പ്ലക്ക് ചെയ്യാൻ പറ്റുമോ, എത്ര രൂപയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി പുറകെ പോവാണ്. പുള്ളി നമുക്കൊരു വൈറ്റ് ബക്കറ്റ് തന്നു. ആ ബക്കറ്റിൽ ഒരു കട്ടറും തന്നിട്ടുണ്ട്, ഇങ്ങനെ ഫ്രൂട്ട് കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ട്.
3 kg yellow, so 6 kg 450.
Uh-huh.
You can do that way.
Cool. From here?
No, you can pick a because only red at the moment.
Uh-huh.
So you can pick a 3 kg of red, you can get a 3 kg yellow. So we mix like a bit $50, yeah.
Oh.
6 kg different, yeah. And
അപ്പോൾ ആ ചേട്ടൻ ചൈനക്കാരനാണ് കേട്ടോ. ചൈനയിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു വലിയ ഫ്രൂട്ട് ഫാം സ്റ്റാർട്ട് ചെയ്തതാണ്. 5 ഏക്കറുണ്ട് ഈ ഫ്രൂട്ട് ഫാം. ആളെന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 കിലോ ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ $50 തരാം റെഡ് കളറിലത്തത് എന്നാണ് പറഞ്ഞത്. പിന്നെ യെല്ലോ ഉണ്ട്, പക്ഷേ ഇപ്പം യെല്ലോ അവൈലബിൾ അല്ല, അധികം നമുക്ക് തന്നെത്താൻ പറിക്കാൻ അവൈലബിൾ അല്ല. അതുകൊണ്ട് നിങ്ങൾ റെഡ് പറിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ആ കൺഫ്യൂഷനായി, ഇതിൻ്റെ ഏതിൻ്റെ ഇടയിൽ കൂടെ കയറിയാലാണ് നമുക്ക് നല്ല ഫ്രൂട്ട് കിട്ടുന്നത്. ആദ്യമായിട്ടാണ് ഒരു ഫാം കാണുന്നത്. അത് ഈ ഫ്ലവർ കണ്ടോ, ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫ്ലവർ. ഇത് രാത്രിയിലാണ് വിരിയുന്നത്, നിശാഗന്ധി പൂവൊക്കെ പോലെ രാത്രിയിലാണിത് വിരിയുന്നത്. രാവിലെ ആകുമ്പോൾ ഇതിങ്ങനെ ചുങ്ങി വാടിപ്പോവും. ഇവിടെ നിറച്ച് Dragon Fruit ഉണ്ടായിരുന്നു. ഇതിപ്പോൾ സീസൺ എൻഡ് ചെയ്യുന്ന സമയമാണ്, അതുകൊണ്ടാണ് വളരെ കുറവായിട്ട് കാണുന്നത്. നമുക്ക് ഒരെണ്ണം കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്ത വഴിക്ക് അത് ആ വലയ്ക്കകത്തോട്ട് വീണു. അപ്പം ഞാൻ ആ വലയിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ആദ്യത്തെ Dragon Fruit കട്ട് ചെയ്ത് ബക്കറ്റിലേക്ക് ഇട്ടു. ഇപ്രാവശ്യം ബക്കറ്റ് ഹോൾഡ് ചെയ്തിരിക്കുന്നത് കിച്ചുവാണ്. കിച്ചുവിന് ഭയങ്കര സന്തോഷമായി ഒരെണ്ണം അങ്ങോട്ട് വന്ന് വീണപ്പം.
നല്ല പഴുത്ത ഒരെണ്ണം ഞാൻ കണ്ടുപിടിക്കും എന്നും പറഞ്ഞ് വീമ്പ് ഇളക്കിക്കൊണ്ട് ഞാനിങ്ങനെ മുന്നേ നടന്നു പോകുന്നതാണ് ഈ കാണുന്നത്. നോക്കിയിട്ട് അങ്ങനെ നല്ല ചുമ ചുമന്ന് പഴുത്തത് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോകുന്നതാണ് ഈ കാണുന്നത്. ഇതെന്താണെന്നറിയാവോ? ഈ കായീച്ചയില്ലേ, അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടിട്ടിരിക്കുന്ന എന്തോ ഒരു തരം പേപ്പറാണ്. അപ്പോൾ പിള്ളേർക്കൊരാഗ്രഹം ഞങ്ങൾക്കും ഫ്രൂട്ട് പിക്ക് ചെയ്യണമെന്ന്. അപ്പോൾ അവർ ഒരെണ്ണം പറിച്ചെടുക്കാൻ നോക്കുന്നതാണ് ഈ കാണുന്നത്. ശരിക്കും ഇവിടെ ഫ്രൂട്ട് നമുക്ക് തിന്ന് നോക്കാൻ പാടില്ല, പറിച്ച് തിന്നാൻ പാടില്ല. പക്ഷെ എനിക്ക് താഴെ കിടന്ന് നല്ല ഒരെണ്ണം ആരോ പറിച്ചിട്ട് താഴെ പോയതാണെന്ന് തോന്നുന്നു. അപ്പം ഒന്ന് എടുത്ത് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ടേസ്റ്റ് നോക്കാൻ ഭയങ്കര ആഗ്രഹം തോന്നി. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ വന്ന് കയറിയപ്പോൾ തന്നെ ഇവിടെ ഇഷ്ടം പോലെ ലോറി കിഡ്സിനെ കണ്ടല്ലോ. പിന്നെയാണ് മനസ്സിലായത് ഈ ലോറി കിഡ്സ് ആക്ച്വലി ഇച്ചിരി പ്രശ്നക്കാരനാണ് ഇവിടെ. ഇവന്മാരെ ഈ ഫ്രൂട്ട്സ് മുഴുവൻ തിന്നുകൊണ്ട് പോവുകയാണ്. ആ ചേട്ടൻ നമ്മളോടത് പറഞ്ഞായിരുന്നു, ഈ ഫ്രൂട്ട്സ് ഇവന്മാർ കൊത്തി കൊത്തി മുഴുവൻ കേടാക്കി വെക്കുകയാണ്. ഇവന്മാർക്ക് ഒരു പേടിയുമില്ല, ആര് വന്നാലും ഒരു കുഴപ്പമില്ല, അവരവിടെ തന്നെ ഇരിക്കും. ഒരു പേടിയില്ലല്ലേ ചക്ക. കർഷകരുടെ കഷ്ടപ്പാട് അവർക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ ഈ ഫ്രൂട്ടിന് കുഴപ്പമൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വലയ്ക്കകത്തിട്ട് ഇവർ സൂക്ഷിച്ചിരിക്കുന്നത്. എല്ലാ ഫ്രൂട്ട്സും വലയിൽ തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ എന്നാലും നല്ല പഴുത്തത് ഇവന്മാരടിച്ചു മാറ്റും. തത്തമ്മയെ പിന്തുടർന്ന് വന്നതാണ്. വന്ന് നോക്കിയപ്പോൾ ദേ എല്ലാം ഇങ്ങനെ കൊത്തിയിട്ടേക്കുക കണ്ടോ. ഇതാണ് ഇവന്മാരുടെ പണി. അതായത് നമ്മുടെ ആ ചേട്ടൻ എന്നെ കാണിച്ചു തരികയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ കൊത്തിക്കളയുവാണ് എല്ലാം. പുള്ളി ഇങ്ങനെ വിശദമായിട്ട് നമ്മളോട് പറഞ്ഞു. ഒരുപാട് ഇവർ ഒരു 10-30% ഇവർ ഈ കൃഷിയുടെ കൊത്തി തിന്നുകൊണ്ട് പോകും. പുള്ളിക്ക് അത്രയും നഷ്ടമാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ ചോദിച്ചു വലയിടാൻ പാടില്ലേന്ന് ചോദിച്ചു. പക്ഷെ അത്രയും 5 ഏക്കർ സ്ഥലത്ത് എങ്ങനെ മുഴുവനായിട്ട് വലയിടാനാ? അപ്പം വേറെ വഴിയില്ല, കിളി കൊണ്ടുപോകുന്നത് കിളി കൊണ്ടുപോകട്ടെ എന്ന് വിചാരിച്ചിട്ട് ബാക്കി പുള്ളി വിൽക്കും. വളരെ ഫ്രണ്ട്ലിയാണ് ഈ ഫാം ഓണർ. എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും. ഇവിടെ പല കളറിലത്തെ ഈ Dragon Fruit ഉണ്ട്, യെല്ലോ, പർപ്പിൾ, അങ്ങനെ പല കളറിലത്തെ തായ്ലാൻഡ് വെറൈറ്റി, അങ്ങനെ പലതും. ഞങ്ങൾ ബാംഗ്ലൂർ ആയിരുന്നപ്പോൾ പലപ്പോഴും ഇത് വാങ്ങിക്കാറുണ്ടായിരുന്നെങ്കിലും യെല്ലോ കളറിലത്തെ ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനത്തെ ഫാമുകളിലൊക്കെ പിള്ളേരെയും കൊണ്ട് വരുമ്പം അവർക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ? അവരെ എന്തൊക്കെയൊക്കെയോ ആക്ടിവിറ്റീസിൽ നമ്മൾ പങ്കെടുപ്പിക്കുന്നത് പോലെ അവർക്കൊരു പ്രൗഡ് ഫീലാണത്. ശരിക്കും നമ്മൾ ഈ കൊച്ചു കൊച്ചു യാത്രകൾ ചെയ്യുന്നത് പിള്ളേരുടെ അറിവിനെ എത്രമാത്രം വളർത്തും എന്നുള്ളത് പിന്നീടാണ് അവർ മനസ്സിലാക്കാൻ പോകുന്നത്. യാത്രകൾ അറിവുകൾ നൽകുന്ന ചില നിമിഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കൂടെ എല്ലാ യാത്രയിലും കുട്ടികളുണ്ടാവും. കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാൽ കൂടിയും പിന്നീട് ഈ വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ചുറ്റും ഓടിക്കളിക്കുന്ന കുട്ടികളെ കാണാൻ ഒരു പ്രത്യേക ഫീലായിരിക്കും അന്ന്.
ഇവിടെ ഓസ്ട്രേലിയയിൽ കാലാവസ്ഥ മാറുന്നത് നിമിഷങ്ങൾക്കുള്ളിലാണ്. അത്രയും നേരം വെയിലായിരുന്നു. പെട്ടെന്ന് ദേ കാർമേഘമൊക്കെ വന്ന് റെയിൻബോയും ഒക്കെ വന്ന് അങ്ങ് കറുത്തിരുണ്ടുമല്ല. ബക്കറ്റിൻ്റെ ഭാരം കാരണം ബക്കറ്റ് കിച്ചു കണ്ണന് കൈമാറി.
1, 2, 3, 4, 5, 6, 6, 8.
അങ്ങനെ നടന്ന് നടന്ന് വന്ന സമയത്ത് നല്ല മുഴുത്ത ഒരു Dragon Fruit കണ്ടു. ഇതിൻ്റെ കളറ് ഉള്ളിൽ വൈറ്റാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ആ പുറം ഭാഗവും അത്ര കളറില്ലാതെ ഇരിക്കുന്നത്. നല്ല മുഴുപ്പുണ്ടായിരുന്നു. brisbane ഇലുള്ള ആരെങ്കിലും ഈ ഫ്രൂട്ട് ഫാം കാണാൻ വരുന്നുണ്ടെങ്കിൽ വരുമ്പോൾ ഷൂസ് ഇത്തിരി ഡാർക്ക് കളറ് ഇടാൻ ഓർക്കുക. ഞാൻ ഇട്ടിരുന്നത് ലൈറ്റ് കളർ ഷൂസ് ആയിരുന്നു. അതിൽ പെട്ടെന്ന് തന്നെ കറ കയറി പിടിച്ചു. മുഴുവൻ ഫാം കാണാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും മഴ ചന്നം പിന്നം പെയ്യാൻ തുടങ്ങി. പിള്ളേർ തേണ്ടി ഫസ്റ്റ് നമ്മൾ കണ്ട ഷെഡിലെ അങ്ങോട്ടേക്ക് ഓടുവാണ്. അവർക്ക് പിന്നെ മഴയും ഒരു ഫൺ ആക്ടിവിറ്റി ആണല്ലോ.
Really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show.
പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു ആ ചേട്ടൻ ഞങ്ങൾക്ക് കുറേ Dragon Fruit മുറിച്ച് തന്നു. യെല്ലോയും റെഡും വൈറ്റും എല്ലാം മുറിച്ച് തന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്കറിയില്ല എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാകുമോ എന്നറിയില്ല, പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ടേസ്റ്റ്. നിറയെ പ്രോട്ടീൻ കണ്ടൻറ്റും ഒക്കെയുള്ള നല്ല ഒരു ഫ്രൂട്ടാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണ്. ഞങ്ങളിത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടം യെല്ലോ കളറാണ്, അതിനൊരു ലെമൺ പോലത്തെ ഒരു ടേസ്റ്റാണ്, നല്ല മധുരവുമാണ്, എന്നാൽ ഒരു ലെമൺ പോലത്തെ ഒരു ആഡഡ് ഫ്ലേവറും ഉണ്ട്.
Yeah.
Yeah. So most official like
അതുകൊണ്ട് അതിന് ഭയങ്കര ഡിമാൻഡാണ് കുട്ടികളുടെ ഇടയിൽ നിന്നാണ് പുള്ളി പറഞ്ഞത്.
Yeah.
the season is still one more month.
Seasonal or one more month? Oh.
So see the green one. The green one, once you're ready, pick season finish.
Uh-huh.
Yeah.
Okay.
Yeah, it's a big, got a no more flower. You can see it's just a little bit flower.
Mm-hmm.
So dragon fruit needs like a more than 30 degree. The temperature, this is a summer fruit.
Uh-huh. Okay. Yeah.
Needs 30 degree to set flower, and no more flower.
Mm.
Yeah.
അപ്പം ഞാൻ പതുക്കെ നമ്മൾ പറിച്ച ഫ്രൂട്ട്സ് എല്ലാം വെയിറ്റ് നോക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുവാണ്. പുള്ളി നേരത്തെ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുറച്ച് ഗ്രീൻ ആയിട്ടുള്ളതും കൂടെ നിപ്പുണ്ട്, അതും കൂടെ പഴുത്ത് കഴിയുമ്പോഴത്തേക്കും ഈ സീസൺ അങ്ങ് എൻഡാവും എന്നാണ് പുള്ളി നേരത്തെ പറഞ്ഞത്. ഇതൊരു സമ്മർ ഫ്രൂട്ടാണ് ശരിക്കും. ഞങ്ങളിപ്പം ശരിക്കും ഇതെടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞു കേട്ടോ. ഞാൻ ഇപ്പോഴാണിത് എഡിറ്റ് ചെയ്തത്.
ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ കയറി ചെക്ക് ചെയ്തായിരുന്നു. ഇപ്പോഴും കുറച്ചും കൂടെ ബാക്കിയുണ്ട് എന്നാണ് അതിൽ ആൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ പോയാലും കിട്ടും. ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്കും കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. നമ്മൾ കുറച്ച് ചുമപ്പും ഒരു വെള്ളയും രണ്ട് മഞ്ഞയുമാണ് എടുത്തത്. എല്ലാം കൂടെ $33 ടോട്ടലായത്. ഇവിടെ വന്ന് ഈ ഫാം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രൂട്ട് വാങ്ങണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ ഇവിടെ വന്ന് ഈ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കാണുമ്പം ആരാണെങ്കിലും വാങ്ങിക്കൊണ്ട് പോവും. ഞങ്ങൾ ഇത്രയും മേടിച്ചു. മഴയിൽ നനഞ്ഞു നിൽക്കുന്ന ഈ ഫാം കണ്ടു കഴിഞ്ഞാൽ കേരള എന്നല്ലേ തോന്നുള്ളൂ. രസമുണ്ടല്ലേ? ഇതവിടെ നിന്നിരുന്ന ഒരു ചെറിയ ടൊമാറ്റോയിൽ നിന്ന് ഞാൻ പറിച്ച രണ്ട് കുഞ്ഞു ടൊമാറ്റോസാണ്. കണ്ടപ്പോൾ നല്ല കൗതുകം തോന്നി. ഇത്രയും നേരം അവിടെ എല്ലാം കൂടെ നടന്നിട്ടും നമ്മൾ മഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ടിനെ കണ്ടില്ലായിരുന്നല്ലോ. ദാ നിൽക്കുന്നു, കൊച്ചു കള്ളൻ ഒളിഞ്ഞു നിൽക്കുക. മഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ സീസൺ തീരാറായി എന്ന് ആ ചേട്ടൻ പറഞ്ഞായിരുന്നു. കുറച്ചേ ഉള്ളൂ ആകെ. കാർമേഘവും കൂടെ ഉള്ളതുകൊണ്ട് നേരെ അങ്ങ് ഇരുട്ടി തുടങ്ങി. നമുക്ക് പതുക്കെ ഇനി തിരിച്ചു പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. വീട്ടിൽ ചെന്നിട്ട് വേണം കട്ട് ചെയ്തത് കഴിച്ചു നോക്കാൻ. നമ്മളിങ്ങോട്ട് പോരുന്ന വഴി മുഴുവൻ ഏക്കറേജ് പ്രോപ്പർട്ടീസ് ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതിലൊരു വലിയ വീടിൻ്റെ ഫ്രണ്ടിൽ ഹണി എന്ന് എഴുതിയിരിക്കുന്ന ബോക്സ് കണ്ടു. അങ്ങനെ സാധാരണ എന്തെങ്കിലും അവർക്ക് വിൽക്കാനുണ്ടെങ്കിൽ ഇതുപോലെ ബോക്സിൽ അവിടെ വെക്കാറുണ്ട്. ഇതിപ്പോൾ ഒരു കുപ്പിക്ക് $6 പറയുന്നത്. നല്ല നാടൻ തേനാണ്. അപ്പം എന്തായാലും ഞാനത് എടുക്കാൻ തീരുമാനിച്ചു. ഒരു കുപ്പി എടുത്തേക്കാം. $6 ഞാൻ ദേ ആ പോസ്റ്റ് ബോക്സിൻ്റെ അകത്തേക്ക് ഇടുവാണ്. അവിടെയാണ് ഇടാൻ പറഞ്ഞിരിക്കുന്നത്. അതിട്ടിട്ട് ഞാൻ ഈ ഹണി എടുക്കുകയാണ്. അപ്പോൾ ഈ അടിപൊളി Farm Tour വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്തതായി ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ ഞങ്ങൾ എങ്ങനെ ഓസ്ട്രേലിയയിൽ എത്തി എന്നുള്ളതാണ്. അത് പലർക്കും ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും stay tune to my channel. മറ്റൊരു ഓസ്ട്രേലിയൻ വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ this is sreejasrijith signing off.
A hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild.